അപ്പോൾ അതിനൊരു ഉത്തരം എക്സാമ്പിൾ പറയുവാണെങ്കിൽ, കുറച്ച് നാളുകൾക്ക് മുമ്പ് ഞാനൊരു ദിവസം ഡ്യൂട്ടിയിലിരുന്ന സമയത്ത് എൻ്റെ കൂടെയുള്ള ഒരു സഹപ്രവർത്തകൻ, അപ്പോൾ അതിന് 2 ദിവസം മുമ്പ് ഞാൻ കണ്ടതാണ്.
ആ ആ
അപ്പോൾ അദ്ദേഹത്തിനെ ചങ്ങല അണിഞ്ഞ് പോലീസ് കൊണ്ടുവരികയുണ്ടായി.
ഓക്കെ
അപ്പം ഞങ്ങൾ അന്വേഷിച്ച സമയത്ത് അദ്ദേഹം പറഞ്ഞത് ആക്ച്വലി അദ്ദേഹം ഒരു കാർ പാർക്കിൽ കിടന്ന ഒരു കാറ് കുത്തിപ്പൊളിക്കാൻ ശ്രമിക്കുകയായിരുന്നു.
ഓക്കെ
അപ്പോൾ ചോദിച്ചപ്പം അദ്ദേഹത്തിൻ്റെ മകൾ അതിൻ്റെ അകത്തുണ്ട് എന്നാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ കാറുമല്ല, മകൾ അതിൻ്റെ അകത്ത് ഇല്ലേയും താനും.
ഓക്കെ
അപ്പോൾ ഇതൊരു മാനസിക വിഭ്രാന്തിയിലോട്ട് പോയതാണ്. ആക്ച്വലി ഓവർ സ്ട്രെസ്ഡാണ് പുള്ളിക്ക്, കുറച്ച് കടങ്ങളുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം എന്തോ ഒരു ഷെയർ മാർക്കറ്റിൽ എന്തോ ഇൻവെസ്റ്റ് ചെയ്തു, അതിൽ ചെറിയ പ്രോബ്ലംസ് ഉണ്ടായി.
ഓക്കെ
പിന്നെ അത് കൂടാതെ ഇത്രമാധികം മാനസിക സമ്മർദ്ദമുള്ള ജോലിയാണ് ആക്ച്വലി, ഡോക്ടറിൻ്റെ സ്ട്രെസ്സുള്ള ജോലിയാണ് ആക്ച്വലി. അപ്പോൾ അതെല്ലാം കൂടെ കാരണമായിരിക്കാം അദ്ദേഹത്തിന് പെട്ടെന്ന് മനസ്സിൻ്റെ താളം തെറ്റിപ്പോയി.
ഓക്കെ.
അപ്പോൾ ഇതൊക്കെ ശരിക്കും ആദ്യമേ കണ്ടെത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടെയൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാം.
ഓ
അപ്പം ഞാൻ എപ്പോഴും പറയുന്ന ഒരു കഥയുണ്ട് ആക്ച്വലി. നമ്മളൊരു കപ്പ് വെള്ളം എടുത്തു കഴിഞ്ഞാൽ, ഒരു കപ്പാണ് നമ്മുടെ മനസ്സിൻ്റെ കപ്പാസിറ്റി അല്ലെങ്കിൽ നമുക്ക് തരണം ചെയ്യാൻ പറ്റുന്ന മാക്സിമം അളവ് എന്ന് പറയുന്നത്.
ആ
ആ കപ്പ് നിറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്തൊക്കെ ചെയ്താലും ആ കപ്പിൻ്റെ അകത്ത് എന്ത് ചെയ്യാം, ഒരു വലിയൊരു മാറ്റം വരുത്താൻ പറ്റില്ല.
ആ പിന്നെ അതെ.
ആ കപ്പ് കളയണം, ആ സ്ട്രെസ്സ് കളയണം. ആ സ്ട്രെസ്സ് കംപ്ലീറ്റ്ലി കളഞ്ഞാൽ മാത്രമേ നമുക്ക് പുതുതായിട്ടുള്ള കാര്യങ്ങൾ ആഡ് ചെയ്യാൻ പറ്റൂ.
ആ
അല്ലെങ്കിൽ ആ സ്ട്രെസ് അവിടെ തന്നെ നിൽക്കുകയാണെങ്കിൽ നമ്മൾ എന്തൊക്കെ ഉപദേശം കൊടുത്താലും അല്ലെങ്കിൽ എന്തൊക്കെ പറഞ്ഞാലും അവിടെ കാര്യമില്ല.
ആ
ആ സ്ട്രെസ്സ് അവിടെ നിന്ന് എടുത്ത് മാറ്റിക്കളയണം. അതാണ് ഒരു ഡോക്ടർ അല്ലെങ്കിൽ ഒരു സൈക്കോളജിസ്റ്റ് സാധാരണ ചെയ്യാറുള്ളത്.
ഓക്കെ.
അപ്പം അതിന് രോഗിയുടെ ഒരു ഇൻവോൾവ്മെൻറ്റ് വളരെ പ്രധാനമാണ്. അല്ലെങ്കിൽ രോഗി നമുക്ക് വിളിക്കാൻ പാടില്ല, ആ വ്യക്തിക്കുടെ ഇൻവോൾവ്മെൻറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഇല്ല ഇല്ല. അതെ അതെ അതെ.
അദ്ദേഹം വളരെ ആത്മാർത്ഥമായി ശ്രമിക്കുകയാണെങ്കിൽ ആ ഒരു സ്ട്രെസ്സ് നമുക്ക് എടുത്ത് കളയാനായിട്ട് പറ്റും.
ആ അതെ അതെ. ഒരു പക്ഷേ ഇത്തരം വിഷയങ്ങൾ വളരെ ലളിതമായിട്ടുള്ള അല്ലെങ്കിൽ നിസ്സാരമായ ഒരു ഡോക്ടറെ സമീപിച്ച് ഒരു ചെറിയൊരു ഡിസ്കഷൻ നടത്തിയാൽ ഒരു പക്ഷേ ഈ സ്ട്രെസ്സും ഈ ഡോക്ടർ പറയുന്ന ഈ വിഷയങ്ങളൊക്കെ മനസ്സിൽ നിന്ന് നമുക്കൊരു പക്ഷേ പാടെ തള്ളി നീക്കാൻ കഴിഞ്ഞേക്കാം, അല്ലേ?
സത്യമാണ്. കാരണം ഞാനിപ്പം സൗദിയിലെത്തി ഒരു 3-4 ദിവസമായി.
നല്ലൊരു അതെ. ആ
അപ്പോൾ ഒത്തിരി പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരി പേരുമായിട്ട് സംസാരിച്ചു.
ആ
അതിനകത്തൊരു സ്ത്രീ എൻ്റെ അടുത്ത് വന്ന് സംസാരിച്ചത്, എനിക്ക് എൻ്റെ രണ്ടാമത്തെ ഡെലിവറി കഴിഞ്ഞ 8 മാസമായിട്ട് ഞാൻ ഡിപ്രഷനാണ്, ഞാൻ രാത്രി പൊട്ടിക്കരയാണ്.
ആ ആ ഓക്കെ.
ഹസ്ബൻഡ് അടുത്ത് ഞാൻ പറഞ്ഞു, ഹസ്ബൻഡ് ഒന്നുമില്ല എന്നാണ് പറയുന്നത്, ഡോക്ടർ ഇതിന് എന്ത് ചെയ്യാൻ പറ്റും? എന്നിട്ട് 2 ദിവസം മുമ്പ് ചോദിച്ചൊരു ചോദ്യം, ഇത് ദിവസവും ഉണ്ടാവുന്നതാണ്.
ആ
അപ്പം നമ്മുടെ ഫാമിലി പോലും അണ്ടർസ്റ്റാൻഡ് ചെയ്തില്ലെങ്കിൽ, കാരണം ഭർത്താവിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് പോലും ഭർത്താവ് അത് മനസ്സിലാക്കുന്നില്ലെങ്കിൽ, പരിഗണിച്ചില്ലെങ്കിൽ, അല്ലെങ്കിൽ കാരണം അത് ഭർത്താവിന് അറിയാത്തതുകൊണ്ടുള്ള പ്രശ്നമാണ്, നിസ്സഹായത വരികയാണ്.
ആ വേണ്ട രൂപത്തിൽ പരിഗണിച്ചില്ല. അതെ അതെ. ഒരു നിസ്സഹായത വരും. ഒരു
അപ്പം അവർക്ക് എന്നെ അറിയാവുന്നത് കൊണ്ടും സുപരിചിതനായതുകൊണ്ടാണ് അവർ വന്ന് സംസാരിച്ചത്. അല്ലെങ്കിൽ വേറെ ഒരു ഡോക്ടറിൻ്റെ അടുത്ത് അവർ ഷെയർ ചെയ്യണമെന്ന് തോന്നുന്നില്ല.
കറക്റ്റ് കറക്റ്റ്.
പക്ഷെ അത് ശരിക്കും അതിനൊരു 1-2 ആഴ്ച ഒരു സൈക്കോളജിസ്റ്റുമായിട്ട് പോയി സംസാരിക്കുകയും ചിലപ്പം നമുക്ക് അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കണം. അത് ചിലപ്പം ഈവൻ ഹസ്ബൻഡ് വരെ ആ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കേണ്ടതായിട്ട് വരും.
ആ
അങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഒരു ഹോളിസ്റ്റിക് അപ്രോച്ചാണ്, കുറച്ച് സമയമെടുക്കും, പക്ഷേ നല്ല എഫക്റ്റീവ് റിസൾട്ട്സ് ഇതിനുണ്ട്.
അതെ അതെ. ആ
അപ്പോൾ അത് പല ആളുകൾക്കും അറിയാത്തതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വീണ്ടും വീണ്ടും വരുന്നത്.
ഓക്കെ. അതെ അതെ. ഒരുപക്ഷെ പൊതുജനങ്ങൾക്ക് പ്രത്യേകിച്ച് എല്ലാവർക്കും പരസ്പരം ഒരു അവയർനെസ് കൊടുക്കേണ്ടിയിരിക്കുന്നു. അവർക്ക് ഇതിനെക്കുറിച്ച് ബോധവാന്മാരാവാൻ വേണ്ടി മറ്റുള്ളവർ നമ്മുടെ ഒരുപക്ഷെ നമ്മുടെ ഇണയാവാം, അല്ലെങ്കിൽ മറ്റ് വളരെ വേണ്ടപ്പെട്ട ആളുകൾക്കാവാം, എന്തെങ്കിലും വിഷയത്തിലുള്ള ഇത്തരം വിഷമതകളൊക്കെ വരുമ്പം അവർക്കൊരു സപ്പോർട്ടീവായി മുന്നോട്ട് വന്നുകൊണ്ട് അവർക്ക് വേണ്ടുന്ന രൂപത്തിലുള്ള ചെയ്തു കൊടുക്കുകയും ഡോക്ടറൊക്കെ കാണാനുള്ള സഹകരണങ്ങൾ ചെയ്തു കൊടുക്കേണ്ടതും വളരെ ആവശ്യമുള്ള ഒരു സംഗതിയാണ്, അല്ലേ? അവരൊക്കെ സഹകരിച്ച് ചെയ്യേണ്ടത്.
കറക്റ്റാണ്, കറക്റ്റാണ്.